ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോഴത്തെ വീട് പണിയുടെ വീഡിയോ ഞാൻ ഇടാമെന്ന്. അപ്പം നമ്മൾ താഴത്തെ നിലയിലെ കട്ടകെട്ടെല്ലാം കഴിഞ്ഞു, ജനലെല്ലാം വെച്ചു, ലിൻഡൽ വാർപ്പും കഴിഞ്ഞു, അങ്ങനെ കട്ടകെട്ട് മൊത്തം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ നിലയുടെ കട്ട കെട്ടിക്കൊണ്ടിരിക്കുവാണ്. അതുപോലെ രണ്ടാമത്തെ നിലയിലും ജനലെല്ലാം വെച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റീൽ ഡോറാണ് എല്ലാം, സ്റ്റീലിൻ്റെ ജനലും ഡോറുമാണ് നമ്മൾ എല്ലായിടത്തും യൂസ് ചെയ്യുന്നത്. തടിയുടെ ഒരു ജനലോ ഒന്നും നമ്മൾ തടിയുടെ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അതുപോലെ നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ പണിയും തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഡ്രോയിങ് ഒക്കെ ഓൾറെഡി വരപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ കടയിലൊക്കെ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ ഓർഡറൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ ഇലക്ട്രീഷ്യൻസ് എല്ലാം വന്നിട്ട് അതിനനുസരിച്ച് ഡ്രോയിങ്ങിനനുസരിച്ച് നമുക്കിവിടെ ഇങ്ങനെ വരച്ചിട്ട് അതിൻ്റെ ഹോൾസൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇലക്ട്രിക്കൽ ഡ്രോയിങ് നമ്മുടെ കയ്യിലുള്ളതാണ് നല്ലത്. കാരണം നാളെ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡ്രോയിങ് ഉണ്ടെങ്കിൽ ഓരോ വയറും അല്ലെങ്കിൽ ഓരോന്നിൻ്റെയും ഫുൾ ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് ആ ഡ്രോയിങ് നോക്കിയിട്ട് നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾ വെച്ച വീട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും വാങ്ങിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മുടെ വീടിൻ്റെ പണികൾ. നമ്മൾ ഇലക്ട്രിക്കലിന് വേണ്ടി വാങ്ങിച്ച ഐറ്റംസിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.